ഒരു ക്യാമ്പസ് പ്രണയം ഭാഗം 11. ക്ലാസ് കഴിഞ്ഞ് ഹോസ്റ്റലിൽ ചെന്നപ്പോൾ മുതൽ ഗൗരി സെമിനാറിനായി പഠിച്ച് പ്രാക്ടീസ് ചെയ്യുകയായിരുന്നു. പ്രധാനമായിട്ടുള്ള പോയിന്റ്സ് മറ്റും അവളൊരു A4 ഷീറ്റിൽ എഴുതി തയ്യാറാക്കി നന്നായി പ്രിപ്പയർ ചെയ്തുകൊണ്ട് ഇരുന്നു. ഓ, ആദ്യമായി മോളെയാണോ മിസ് സെമിനാർ എടുക്കാനായി ഏൽപ്പിച്ചേക്കുന്നേ? ദിവ്യയുടെ ചോദ്യം കേട്ടാണ് ഗൗരി അതിൽ നിന്ന് ശ്രദ്ധ തിരിച്ചത്. അതേടാ, എല്ലാവരും എൻ്റെ പേര് പറഞ്ഞതുകൊണ്ട് ഞാനും ഓക്കെ പറഞ്ഞു. ആ, ഫസ്റ്റ് ടൈം ആയോണ്ട് ടെൻഷനുണ്ടോ? ഏയ്, അങ്ങനെയില്ല, പക്ഷേ മര്യാദയ്ക്ക് പറയാൻ പറ്റിയില്ലേൽ പെട്ടു. ഏയ്, നിനക്ക് എന്തായാലും പറ്റുംടാ, ഓൾ the best. അതും പറഞ്ഞ് അവരവിടെ നിന്ന് പോയി. സമയം 12 ആവാറായതുകൊണ്ട് തന്നെ ബാക്കി എല്ലാവരും സ്റ്റഡിങ് ഹാളിൽ നിന്ന് പോയിരുന്നു. ഗൗരി മാത്രം അവിടെ തനിച്ചായിരുന്നു. ഇടയ്ക്ക് നാളെ അരുണിനോട് സംസാരിക്കുന്നതിനെ പറ്റിയുള്ള ചിന്ത മനസ്സിൽ വന്നെങ്കിലും അവൾ അത് മറന്ന് പിന്നെയും പഠിത്തത്തിലേക്ക് ശ്രദ്ധ തിരിച്ചു. ഒരു നീണ്ട പഠനത്തിനു ശേഷം അവൾ ഫോണെടുത്ത് സമയം നോക്കി. 1:35 ആയിരുന്നു. അയ്യോ, ഇത്ര ടൈമായോ? ഇതിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്തതുകൊണ്ട് സമയം പോയതറിഞ്ഞില്ല, അവൾ മനസ്സിൽ പറഞ്ഞു. അപ്പോളാണ് അവൾ എഴുന്നേറ്റ് ചുറ്റും നോക്കിയത്. അവിടെയൊന്നും ഒരാളെ പോലും കാണാനില്ല. എല്ലാവരും ഉറങ്ങിയിരുന്നു. അവൾക്ക് പെട്ടെന്നാണ് വല്ലാത്ത ദാഹം തോന്നിയത്. അവൾ അവളുടെ ബോട്ടിലെടുത്ത് വെള്ളം കുടിക്കാൻ നോക്കിയതും അതിലാണെങ്കിൽ ഒരു തുള്ളി വെള്ളം പോലും ഉണ്ടായിരുന്നില്ല. ഷോ, കഷ്ടം, ഇനി ഇത് പോയി എടുക്കണമല്ലോ. അതും പറഞ്ഞ് അവൾ പതിയെ പുറത്തേക്ക് നടന്നു. ഒറ്റയ്ക്കായതുകൊണ്ട് തന്നെ അവൾക്ക് ചെറിയൊരു ഭയമുണ്ടായിരുന്നെങ്കിലും അതൊന്നും കാര്യമാക്കാതെ അവൾ നടന്നു. ഹാളിൽ നിന്ന് കുറച്ച് പോകണമായിരുന്നു വെള്ളമെടുക്കാൻ. അവൾ സ്റ്റെപ്പിറങ്ങി അങ്ങോട്ട് ചെന്നു. വെള്ളമെടുക്കുമ്പോൾ ആണ് അവൾ ഓപ്പോസിറ്റുള്ള അടച്ചിട്ട ആ റൂം കാണുന്നത്. അപ്പോഴാണ് അവൾ അപ്സരയും ദിവ്യയും ഒക്കെ പറഞ്ഞ കാര്യം ഓർത്തത്. അതോർത്തപ്പോൾ അവളുടെ ഉള്ളിൽ ഒരു ഭയമുണ്ടായി. അവിടെയാണെങ്കിൽ ഒരാൾ പോലും ഇല്ല. സമയം 1:45. എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞു. അവൾ ഒന്നും നോക്കാതെ പെട്ടെന്ന് വെള്ളം നിറച്ച് വേഗം റൂമിലേക്ക് ഓടി വാതിലടച്ചു.
അതൊക്കെ നാളെ രാവിലെ എടുക്കാം, ഇനി അവിടെ നിന്നാ ശരിയാവില്ല, അവൾ മനസ്സിൽ പറഞ്ഞു. അപ്പോഴേക്കും അവരെല്ലാം നല്ല ഉറക്കമായിരുന്നു. ആരെയും എഴുന്നേൽപ്പിക്കാതെ അവൾ മെല്ലെ പോയി കിടന്നു. പക്ഷേ അവൾക്ക് എന്തു ചെയ്തിട്ടും ഉറക്കം വരുന്നുണ്ടായിരുന്നില്ല. ശ്ശേ, ഇതെന്ത് കഷ്ടമാ, ഇപ്പൊ തന്നെ 2 ആവാറായി, 6 മണിക്ക് എഴുന്നേൽക്കേണ്ടതാ. അന്ന് രാവിലെ എഴുന്നേൽക്കാൻ വൈകിയത് കൊണ്ട് തന്നെ ഗൗരി ലേറ്റായാണ് കോളേജിലെത്തിയത്. അവിടെ ചെന്നതും അവർ അവൾക്കായി വെയിറ്റ് ചെയ്യുകയായിരുന്നു. മീര, ആ ഗൗരി, നീ എല്ലാം പഠിച്ച് പ്രിപ്പയർ ചെയ്തിട്ടില്ലേ? ഗൗരി, ആ പ്രിപ്പയർ ചെയ്യാതെ ഞാൻ വരുവോ മോളെ? ഇന്നലെ 2 മണിയായി ഉറങ്ങിയപ്പോ. പ്രിയ, അത് നീ ലേറ്റായപ്പോ തന്നെ ഞങ്ങൾക്ക് മനസ്സിലായി. എടി കള്ളി, നീ ഇന്നലെ എവിടെയായിരുന്നു? നിന്റെ പനി ഇത്ര പെട്ടെന്ന് മാറിയോ? ഗൗരി പ്രിയയെ കളിയാക്കിക്കൊണ്ട് ചോദിച്ചു. അല്ല, അത് പിന്നെ. പ്രിയ അവളെ നോക്കി ഒന്നിളിച്ചു. ഗൗരി, മനസ്സിലായി, നടക്കട്ടെ നടക്കട്ടെ. ആ ക്ലാസ്സിലേക്ക് വാ, ബെല്ലടിക്കാറായി. അർച്ചന അവരെ വിളിച്ചു. ക്ലാസ് കഴിഞ്ഞിട്ട് വേണം അരുൺ ചേട്ടനെ ഒന്ന് കാണാൻ. ആര്യ ഗൗരിയെ നോക്കി ഒരു കള്ളച്ചിരിയോടെ പറഞ്ഞു. പോടി. ഗൗരി അവളെ നോക്കി ഒന്ന് കണ്ണുരുട്ടി. അവർ ക്ലാസ്സിൽ പോയിരുന്നപ്പോൾ തന്നെ ടീച്ചർ വന്നിരുന്നു. ആ ഗൗരി, താൻ സെമിനാർ എടുക്കാൻ റെഡിയല്ലേ? അതേ മാം. എന്നാ ഫോർത്ത് പീരീഡ് ഫ്രീ ആയതുകൊണ്ട് ഞാൻ വരാം, അപ്പോൾ എടുത്താൽ മതി. അതും പറഞ്ഞ് ടീച്ചർ പഠിപ്പിക്കാൻ തുടങ്ങി. ഏമിയും ഫ്രണ്ട്സുമാണെങ്കിൽ അതെങ്ങനെ കുളമാക്കാമെന്ന് ആലോചനയിലായിരുന്നു. അങ്ങനെ 2 പീരീഡ് കഴിഞ്ഞു. ഇന്റർവെൽ സമയമായതും ഗൗരിയും ബാക്കിയുള്ളവരും പുറത്തു പോകാനൊരുങ്ങി നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് ഗൗരി തൻ്റെ ബാഗ് തുറന്ന് അവൾ എഴുതി തയ്യാറാക്കിയ A4 sheet പുറത്തെടുത്ത് വെക്കുന്നത്. ഏമിയും ഫ്രണ്ട്സും അത് കണ്ടു. മീര, ഗൗരി നീ എന്തെടുക്കുവാ? വേഗം പോവാം. എടാ ഒരു മിനിറ്റ്, ഞാനിത് ഒന്നെടുത്ത് വെക്കട്ടെ, അടുത്ത പീരീഡ് ടീച്ചർ വരും. ആ വേഗം വാ. അതും പറഞ്ഞ് ഗൗരിയും ബാക്കിയുള്ളവരും അവിടെ നിന്ന് പോയിരുന്നു. അവർ പോയെന്നുറപ്പ് വരുത്തി ഏമിയും ഫ്രണ്ട്സും അങ്ങോട്ടത് നോക്കാനായി ചെന്നു. ക്ലാസ്സിലാണെങ്കിൽ അധികം പേരൊന്നും ഉണ്ടായിരുന്നില്ല. അവർ അവിടെ ചെന്നതും അവൾ എഴുതിയ പേപ്പർ എടുത്ത് വായിച്ചു നോക്കി. എടി, ഇതവൾ സെമിനാറിനായി എഴുതി വെച്ചേക്കുന്നതാ, നമുക്ക് ഇതെടുത്ത് മാറ്റാം. ആ അത് ശരിയാ, ഇതില്ലാതെ അവൾക്കത് പറയാൻ പറ്റില്ല, അവളുടെ ഒരു കൂട്ടുകാരി അത് പറഞ്ഞു. അവർ ആരെങ്കിലും വരുന്നതിന് മുന്നേ തന്നെ അതെടുത്ത് മാറ്റി.
ഇനി അവളെല്ലാവരുടെയും മുന്നിലിരുന്ന് നാണം കെടുന്നത് നമുക്ക് കാണാം. എയ്മി വളരെ സന്തോഷത്തോടെയാണ് അവരോടത് പറഞ്ഞത്. പെട്ടെന്ന് ഇന്റർവെൽ കഴിഞ്ഞതും എല്ലാവരും ക്ലാസ്സിലേക്ക് വന്നു. ഒപ്പം ടീച്ചറും. ഗൗരി ക്ലാസ്സിലേക്ക് വന്നു. ആദ്യം തന്നെ നോക്കിയത് ആ പേപ്പറായിരുന്നു. പക്ഷേ അവൾക്കത് അവിടെ എങ്ങും കാണാൻ സാധിച്ചില്ല. എടാ, ഞാൻ നേരത്തെ ഇവിടെ വെച്ച A4 sheet എവിടെ? അവിടെ ഉണ്ടായിരുന്നവരോടെല്ലാം തിരക്കി. എന്താ ഗൗരി, എന്തു പറ്റി? മീരയും ബാക്കിയുള്ളവരും അവളുടെ ഈ വെപ്രാളം കണ്ടപ്പോൾ പേടിച്ചു പോയിരുന്നു. എടാ, അത് ഞാൻ മറ്റേ സെമിനാറിനായി എഴുതി വെച്ച പേപ്പർ കാണുന്നില്ല. നമ്മൾ പോകാൻ നേരം ഞാൻ എവിടെ അത് വെച്ചേ? ഗൗരി നല്ല ടെൻഷനിലായിരുന്നു. അർച്ചന, എടാ അതവിടെ എവിടെ പോകാനാ? ഇവിടെ തന്നെ ഉണ്ടാകും, നീ സമാധാനമായി നോക്ക്. ഗൗരി, ഇല്ലടാ, ഞാൻ ഇവിടെയൊക്കെ നോക്കി, എവിടെയും കാണുന്നില്ല. എടാ, നീ ടെൻഷനൊന്നും അടിക്കണ്ട, എല്ലാരോടും ഒന്നുകൂടെ ഒന്ന് ചോദിച്ചു നോക്കിയേ. അതും പറഞ്ഞ് അവർ എല്ലാവരുടെയും അടുത്ത് അത് കണ്ടോ എന്ന് അന്വേഷിച്ചു. ഏമിയോട് ചോദിച്ചതിന് അവളൊന്നും അറിയാത്ത ഭാവത്തിൽ മറുപടി പറഞ്ഞു. അവർ അത് അന്വേഷിക്കുമ്പോഴാണ് ടീച്ചർ ക്ലാസ്സിലേക്ക് കയറി വന്നത്. ടീച്ചറെ കണ്ടതും ഗൗരി ടെൻഷനായി. എടാ, ഇനി ഞാൻ എന്ത് ചെയ്യും? ഗൗരി നിരാശയോടെ പറഞ്ഞു. എടാ, നീ പഠിച്ചിട്ടില്ലേ, അത് വെച്ച് പറയൂ. മീര അവളെ സമാധാനിപ്പിച്ചു. ഗൗരി, എടാ പക്ഷേ അതില്ലാതെ മെയിൻ പോയിന്റ്സ് ഒക്കെ വിട്ടുപോയാലോ? അനഘ, എടാ ഗൗരി, നീ അങ്ങനെയൊന്നും ചിന്തിക്കില്ലേ, നിനക്കറിയാവുന്ന വെച്ച് നീ പറ, നിനക്ക് പറ്റും. ഗൗരി ഓക്കെ അല്ലേ, വരൂ. അപ്പോൾ തന്നെ ഗൗരിയെ ടീച്ചർ അങ്ങോട്ട് വിളിച്ചിരുന്നു. ഗൗരി ഫ്രണ്ടിലേക്ക് വന്നതും ടീച്ചർ പോയി ബാക്ക് ബെഞ്ചിലിരുന്നു. സ്റ്റാർട്ട് ചെയ്തോളൂ. ടീച്ചർ ഗൗരിയോടത് പറഞ്ഞതും പെട്ടെന്ന് അവളിൽ എന്തോ പതർച്ചയുണ്ടായി. പെട്ടെന്ന് അവൾ എന്തോ സ്റ്റക്കായി നിന്നു. അത് കണ്ടതും ഏമിക്കും ഫ്രണ്ട്സിനും വളരെ സന്തോഷമായി. കണ്ടോ, ഇപ്പ തീരും ഇവളുടെ അഹങ്കാരമൊക്കെ, ഏമി ഒന്ന് പുച്ഛത്തോടെ പറഞ്ഞു.
ഇവളെ ഇങ്ങനെ കാണാൻ എന്ത് രസാ. അവർ അങ്ങനെ ഓരോന്ന് പറഞ്ഞ് അവളെ കളിയാക്കിക്കൊണ്ടിരുന്നു. ഗൗരി, എന്തു പറ്റി? നീ എന്തേ കാണിക്കുന്നേ? മീരയും ബാക്കിയുള്ളവരും അവിടെ ഇരുന്ന് സൈലന്റായി അവളോട് പറഞ്ഞുകൊണ്ടിരുന്നു. മാം, ഗൗരിക്കിത് ചെയ്യാൻ പറ്റുമെന്ന് ഞങ്ങൾക്ക് തോന്നുന്നില്ല. പെട്ടെന്നാണ് ഏമി എഴുന്നേറ്റ് ഇങ്ങനെ പറഞ്ഞത്. അത് കേട്ടതും ഗൗരിക്ക് എന്തോ ഒരു ഊർജം കിട്ടിയതുപോലെ തോന്നി. അവൾ തുടങ്ങി. ആദ്യം കുറച്ച് പതർച്ച വന്നെങ്കിലും പിന്നീട് അവൾ എല്ലാം ഓർത്തെടുത്തു. വളരെ മനോഹരമായി തുടങ്ങി. അത് കേട്ടതും ഏമിക്കൊരടി കിട്ടിയതുപോലെ തോന്നി. ഈ പ്രാവശ്യമെങ്കിലും അവളെ നാണം കെടും എന്നാണ് അവൾ കരുതിയത്. ഇതും അവൾ മറികടന്നു. അത് കേട്ടതും എന്തിനാണ് ഇവളത് ചെയ്തപ്പോൾ ഏമി എഴുന്നേറ്റ് പോയതെന്ന സംശയം എല്ലാവരിലും വന്നെങ്കിലും ആരും അതത്ര കാര്യമാക്കിയില്ല. പക്ഷേ ഗൗരി അതൊന്നും ശ്രദ്ധിക്കാതെ കണ്ടിന്യൂ ചെയ്തു. എല്ലാവരും ഗൗരിയുടെ ക്ലാസ്സിൽ തന്നെ ശ്രദ്ധിച്ചിരുന്നു. അവസാനം ടീച്ചറും എല്ലാവരും കൈയടിച്ചവളെ അഭിനന്ദിച്ചു. ഗൗരി നന്നായിട്ടുണ്ട്, ക്രിസ്റ്റൽ ക്ലിയറായി എല്ലാം പറഞ്ഞു, വെരി ഗുഡ്. നിങ്ങൾ കണ്ടോ, ഇതുപോലെ വേണം സെമിനാർ എടുക്കാൻ. അത് കേട്ടതും ഗൗരിക്ക് വളരെയധികം സന്തോഷമായി. അങ്ങനെ എല്ലാവരും അവളെ കൺഗ്രാറ്റ്സ് ചെയ്തു. അങ്ങനെ അവൾ സീറ്റിൽ പോയിരുന്നു. അനഘ, അല്ല, എന്തിനായിരിക്കും എന്നാലും ആ ഏമി ക്ലാസ്സിൽ നിന്നും ഇറങ്ങിപ്പോയേ? ഗൗരി, അതാടാ ഞാനും ആലോചിക്കുന്നേ. പ്രിയ, അവൾക്ക് ഓൾറെഡി നമ്മളോട് വലിയ താല്പര്യമില്ലല്ലോ. പക്ഷേ അതുകൊണ്ട് മാത്രമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഗൗരി, എടാ അതൊക്കെ പോട്ടെ, എന്നാലും ആ പേപ്പർ എങ്ങോട്ട് പോയി? മീര, എടാ എനിക്ക് തോന്നുന്നത് അവളാണ് മനഃപൂർവ്വം അതെടുത്തു മാറ്റിയെന്ന്. അതിന് അവളെന്തിനാ അതെടുത്തു മാറ്റുന്നേ? ഗൗരി വീണ്ടും സംശയത്തോട് ചോദിച്ചു. മീര, എടാ അതിന് പല കാരണവും ഉണ്ടാവാം. നീ ശ്രദ്ധിച്ചായിരുന്നോ, നീ പറയാൻ പറ്റാതെ നിന്നപ്പോൾ അവൾ വന്ന് നിനക്കിത് പറ്റില്ല എന്ന് തോന്നുന്നു എന്ന് പറഞ്ഞത്? അർച്ചന, ആ അത് ശരിയാ, അവൾക്ക് നീ ഇത് പറയരുത് എന്ന് ആഗ്രഹമുണ്ടായിരുന്നേക്കാം. ഗൗരി, അല്ലടാ, പക്ഷേ അവളെന്തിനാ അങ്ങനെ ചെയ്യുന്നേ? തുടക്കത്തിലെ അവൾക്ക് നമ്മൾ തീരെ താല്പര്യമില്ലായിരുന്നു. എന്തെങ്കിലും കാരണമുണ്ടാവും, വാ നമുക്ക് നോക്കാം. അതും പറഞ്ഞ് അവ പുറത്തിറങ്ങി താഴേക്ക് നടന്നു. ഗൗരി, എടാ നമുക്കിത് അവളോട് തന്നെ പോയി ചോദിച്ചാലോ?
ആര്യ, ഇപ്പൊ വേണ്ട, നമുക്ക് നോക്കാം, നീ വെയിറ്റ് ചെയ്. അപ്പോഴാണ് ഗൗരിയുടെ ഫോണിലേക്ക് ഒരു കോൾ വന്നത്. അഫ്സലായിരുന്നു അത്. എൻ്റെ നമ്പർ എങ്ങനെ കിട്ടി? ഞാൻ സ്നേഹയുടെ നിന്ന് വാങ്ങിയതാ. നീ വേഗം ഗ്രൗണ്ടിലേക്ക് വാ, ഞാൻ അരുണിൻ്റെ ഒപ്പം ഇവിടെ ഉണ്ട്. അതും പറഞ്ഞ് അവൻ ഫോൺ കട്ട് ചെയ്തു. ആര്യ, എന്താ മോളെ, ആരാ വിളിച്ചേ? ഗൗരി, അത് ആ അഫ്സലാണ്, ഗ്രൗണ്ടിലേക്ക് ചെല്ലാൻ പറഞ്ഞു. പ്രിയ, ആണോ? എന്നാ പോവാം, ഇന്ന് രണ്ടിലൊന്ന് അറിഞ്ഞിട്ടേ ബാക്കി കാര്യമുള്ളൂ. പോടി, എനിക്ക് ടെൻഷൻ ആവുന്നുണ്ട്. ഗൗരി ഒന്ന് മുഖം താഴ്ത്തിക്കൊണ്ട് പറഞ്ഞു. അനഘ, എന്തിന്? ഞങ്ങൾക്ക് ഒറ്റ പേടിയുള്ളൂ, സോൾവ് ആക്കാൻ പറഞ്ഞു ചെന്നിട്ട് രണ്ടും കൂടി വീണ്ടും അടിയാവരുത് കേട്ടോ. ആ അത് ശരിയാ, നല്ല കുട്ടിയായി മര്യാദയ്ക്ക് പെരുമാറണം. അർച്ചന അവളെ നോക്കി ചിരിച്ചു. ഓ ഓക്കെ സാർ. അതും പറഞ്ഞ് അവർ ആറുപേരും കൂടി അവൻ്റെ അടുത്തേക്ക് നടന്നു. തുടരും.